എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു കുളം കാണാനായിട്ടാണ്. നമ്മുടെ പറമ്പിൽ തന്നെയാണ് ഈ കുളം. അപ്പോൾ നമുക്ക് മുമ്പ് ഇപ്പോൾ നമ്മളവിടെ അല്ല കിടക്കുന്നത്. മുമ്പ് നമ്മൾ കിടന്നപ്പോഴത്തിന് നമ്മൾ അവിടെ നിന്നാണ് ആ കുളത്തിൽ നിന്നാണ് വെള്ളം എടുത്തിരുന്നത്. ഇപ്പം നമ്മൾ അതിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ട് ആണ് ഇപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്നത്. നമ്മൾ ആ കുളം കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത് ഒരുപാടങ്ങ് കുന്നിന് മുകളിലാണ് ഈ കുളം. ഇവിടെ വേറെ എവിടെയും ആ പരിസരത്ത് വേറെ എവിടെയും വേറെ വെള്ളമോ തോടോ അങ്ങനെ അരുവി അങ്ങനെ ഒന്നുമില്ല. അവിടെ മാത്രമേ ഉള്ളൂ, ഈ ഒരു കുളമേ ഉള്ളൂ. അങ്ങനെ ആ കുളത്തിലോട്ടാണ് നമ്മളാ കുളം കാണാനായിട്ട് പോവുകയാണ്. അപ്പം ഈ കുളത്തിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് ഈ ചാനലിൽ 2-3 വീഡിയോസോളം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കൂടി ഒന്ന് നിങ്ങൾ കയറി കാണണം. കണ്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മളങ്ങോട്ട് കയറിയപ്പോൾ ഇപ്പോൾ പാറ, ഇവിടെ നല്ല പാറയും ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഈ പാറയുടെയൊക്കെ മേളിലാണ് നമ്മളിതിലെ കയറി അങ്ങ് മേളിൽ പോയിട്ട് നമുക്ക് കുളത്തിലോട്ട് പോയി കുളം കാണാം. ഇപ്പം കുളം കാടൊക്കെ കയറി മൂടിക്കിടക്കുകയാണ്. നമുക്കിപ്പം നന്നായിട്ട് കാണാൻ പറ്റില്ല, എന്നാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ, നമ്മളിപ്പോൾ കുളത്തിലോട്ട് വന്നിട്ടും പോയി കുളമൊക്കെ കണ്ടിട്ടും കുറേ ദിവസമായി. അപ്പം നമുക്ക് പോയി നോക്കണം. അപ്പം നമ്മുടെ പൈപ്പിൽ വെള്ളവുമില്ല, ഓസിൽ നിന്നേ ഓസിട്ട് ഇതിലൊന്നും വെള്ളവുമില്ല. അപ്പം അങ്ങനെ എല്ലാം കൂടി നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അത് നമ്മുടെ മാടമാണ്, ഏർ മാടമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ ഈ മാടത്തിലോട്ട്, നമ്മുടെ മാടത്തിലോട്ട് നമ്മൾ വെള്ളം എടുക്കുന്നത് ഈ കുളത്തിൽ നിന്നാണ്. ആ കുളത്തിൽ നിന്ന് ഇട്ടിരിക്കുന്ന ഹോസാണ്, ഈ പൈപ്പാണ് ഈ കിടക്കുന്നത്. അപ്പം നമ്മളിതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് പുളി മരമൊക്കെ ഉണ്ട്, ഒരു പുളിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്കതും കണ്ടിട്ട് ഇതാ ആ നേരെ മേളിലായിട്ടാണ് ഈ കുളം ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം അതിന് മുമ്പ് ഞാൻ പുളിയുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പുളി നോക്കാം. പുളിയിലിപ്പോൾ പുളിച്ചിക്കായൊന്നും ഇല്ല. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, മുമ്പൊക്കെ ഉണ്ടായിരുന്നതാണ്, സീസണിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒന്നുമില്ല. അപ്പം ഇവിടെ ഒരു മൂട്ടി മരം നിൽപ്പുണ്ട്. ഇപ്പം ഇത് കായ്ക്കാറായില്ല, ഇപ്പം വളർന്നു വരുന്നേ ഉള്ളൂ. 2 മൂടുണ്ട്, 2 മൂട് മൂട്ടിയുണ്ട്. അപ്പം നമ്മളതിനെ വെട്ടിക്കളയണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ചെറുതായിട്ട് വന്നു, പിന്നെ വലുതായപ്പോൾ നോക്കിയപ്പം മൂട്ടി, അങ്ങനെ നിർത്തിയതാണ്. നമുക്ക് കുളത്തിൻ്റെ അങ്ങോട്ട് പോവാം. ഇവിടെ കവുങ്ങുണ്ട്, റബ്ബറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിലൂടെ നമുക്ക് അങ്ങോട്ട് കയറി പോവാം. ഇപ്പം നിങ്ങൾ മഴ സമയങ്ങളിൽ, നല്ല മഴ സമയത്ത് ഇവിടെയൊക്കെ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ഇപ്പം നല്ല വേനലായതുകൊണ്ട് തന്നെ എല്ലാം വെള്ളമെല്ലാം വറ്റി. ഇപ്പം നമ്മുടെ ഈ കുളത്തിൽ മാത്രമേ വെള്ളമുള്ളൂ. ഇവിടെ ഒരു ചാമ്പ നിൽപ്പുണ്ട്. ചാമ്പ അതും ഇപ്പോൾ സീസണല്ല, ഇപ്പോൾ ഇതിലില്ല, കായില്ല. നമ്മൾ 2 പൈപ്പ് ഇട്ടിട്ടുണ്ട് കുളത്തിൽ നിന്ന്. ഇതിൻ്റെ മുകളിലായിട്ടാണ് കുളം. നമുക്കിതിലെ കറങ്ങി മേളിൽ കുളത്തിലോട്ട് കയറി നോക്കാം, കയറിപ്പോയി നോക്കാം. നമ്മളിപ്പോൾ വന്നിട്ട് ഒരുപാട് ദിവസമായി. ഇപ്പം ഈ കാട്ടുപോത്തിൻ്റെ ശല്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നതാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം നമുക്കൊന്ന് പോയി നോക്കാം. കാട്ടുപോത്ത് ഇറങ്ങി. നമ്മൾ കുളം വലയിട്ടതായിരുന്നു. വലയെല്ലാം കാട്ടുപോത്ത് ചവിട്ടി വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ചവിട്ടി അടിച്ചെല്ലാം കുളത്തിനകത്ത് ഇറക്കിയിട്ടിരിക്കുകയാണ്. കഷ്ടമായിപ്പോയി. നമ്മളിനിയിപ്പം നല്ല പണിയുണ്ടത് ഇതെല്ലാം വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. കാടൊക്കെ കയറി മൂടി അങ്ങനെ കിടക്കുകയാണ്. നമ്മളിതാണ് ഇതിൻ്റെ ഒരു കറങ്ങിയുള്ളൊരു പരിസരം. നല്ല കുന്നിൻ മുകളിലാണ് ഇത്. ഇവിടെ ഒന്നും വേറെ വെള്ളമോ വെള്ളമുള്ള വേറെ സ്ഥലങ്ങളൊന്നുമില്ല. എന്താ കറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എങ്ങനെ നോക്കിയാലും എവിടെ നോക്കിയാലും ഇപ്പം വെള്ളമുള്ളൊരു ഈ ഏരിയയിൽ വെള്ളമുള്ള ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പം ഈ പോത്ത് ഇതൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നതും ഇവിടെയാണ്. അപ്പം അങ്ങനെ വെള്ളം കുടിക്കാൻ വന്ന ചവിട്ടി ഇടിച്ച് ഇറക്കി ഇട്ടതാണ്. അപ്പം ചവിട്ടി ഇടിച്ചിട്ട് ഒക്കെ വെള്ളം കുടിച്ചിട്ട് പോയി. അതെല്ലാം കൂടി ഇപ്പോൾ കുളത്തിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. നമ്മളിപ്പം വലയിട്ട കമ്പുകളും എല്ലാം മുറിഞ്ഞ് കുളത്തിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. ഉണ്ടല്ലേ. ഇനി ഇത് ഇപ്പം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും വാരാൻ പറ്റില്ല. നല്ല വെള്ളമുണ്ട്, നല്ല താഴ്ചയുണ്ട്. ഒരു 6-7 ആൾ താഴ്ചയുണ്ട് ഈ കുളം. ഇപ്പോൾ ഒരു കിണറിനെ പോലെ തന്നെ നമ്മൾ വെറു സമയങ്ങളിൽ 1-2 വെറി സമയത്ത് ഇങ്ങനെ വെള്ളം വറ്റി ഒരുപാടങ്ങ് വറ്റിപ്പോയി. അപ്പം നമ്മളങ്ങനെ വെട്ടി വെട്ടി താത്തതാണ്, എടുത്തതാണ്. ഇപ്പോൾ ഒരു കിണറിൻ്റെ താഴ്ചയില്ല, എന്നാലും ഒരു 2-3 ആൾ താഴ്ചയുണ്ട്. നല്ല താഴ്ചയില്ല. ഇതാണ്ടില്ലേ മറ്റേ വള്ളി, ഇതൊരൈറ്റം വള്ളിയാണ്. നമ്മളിതിന് അന്തരവള്ളി എന്നാണ് പറയുന്നത്. ആ വള്ളിയാണ് അവിടെ മരത്തിലോട്ട് തൂങ്ങി കിടന്ന് മരത്തിൽ. അങ്ങനെ നമുക്ക് മേളിൽ നിന്ന് നോക്കാം ഇതിൻ്റെ ദൃശ്യങ്ങൾ. നമ്മൾ ഈ സൈഡിലൂടെ കല്ലടുക്കി പൊക്കിയിട്ടുണ്ട്. അപ്പം ഈ കാട് കയറി മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഈ കുളത്തിൻ്റെ നല്ലൊരു ഇത് യഥാർത്ഥ ഷേപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ ഒക്കത്തില്ല. നമുക്ക് എന്തായാലും അങ്ങനെ ഈ കുളം കാണാനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പം ഇപ്പം പൈപ്പിൽ വെള്ളമില്ല. അങ്ങനെ ഇപ്പോൾ സംഭവം ഇതാണ്. ഈ ഓസ് എങ്ങനെ നമ്മുടെ പൈപ്പ് എങ്ങനെ അടഞ്ഞ് പോത്ത് വെള്ളം കുടിച്ചപ്പോൾ ഇതൊക്കെ ചവിട്ടി ഇടിച്ച് ഈ കുളത്തിനകത്ത് ഇട്ടപ്പോഴത്തേന് എങ്ങനെയൊക്കെ ഇതൊക്കെ പോയി.
അടഞ്ഞു, പൈപ്പ് കയറി അടഞ്ഞ്. ഇവിടെ കൂടി ഉണ്ട്, ഇതുവരെ ഉണ്ട് കുളം. അതിന്റെ മേളിലോട്ടാണ്, അതിന്റെ മേളിലൂടി വളരെ മേളിലൂടി ഈ കാട് കയറി പൊത്തി കിടക്കുന്നതുകൊണ്ടാണ് നമുക്കതിന്റെ ഇതറിയാൻ പറ്റാത്ത, കുളത്തിന്റെ യഥാർത്ഥ വലിപ്പം അറിയാൻ പറ്റില്ല. അങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി തെറിച്ച് വെള്ളം ഇറങ്ങിയാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് കണ്ടിട്ട് അങ്ങോട്ട് പോവാം. ഉണ്ടോ, നമുക്കിപ്പം മേളിൽ കയറി നിന്ന് നോക്കിയാണ്. ഇതാ മരുന്ന്, ആ മരുത് അതിന്റെ തൊട്ട് താഴെയായിട്ട് അവിടെ ആയിട്ടാണ് ആ കുളം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്കിതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഇപ്പം നമ്മൾ ഈ കുളത്തിൽ പോയിട്ട് നമ്മളിപ്പം തിരിച്ചു പോവുകയാണ്. തിരിച്ച് നമ്മളിനി പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ നമ്മൾ വേറൊരു വീഡിയോ എടുക്കാനായിട്ടൊരു പ്ലാനുണ്ട്. അപ്പം അങ്ങനെ ആ വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം ആ വീഡിയോ കൂടി അടുത്ത ദിവസം ആ വീഡിയോ വരുന്നതാണ്. അപ്പം ആ വീഡിയോയും നമ്മൾ സപ്പോർട്ട് ചെയ്യുക.